ഇമ്മീഡിയറ്റ് ആയിട്ട് കേൾക്കണമെന്ന് പറഞ്ഞ് മുന്നോട്ട് കൊണ്ടുവരണം. അപ്പോൾ അല്ലെങ്കിൽ ഇത് നവംബർ ഡിസംബർ ഒക്കെ ആവും. ഒന്നാം വാർഷികം, Highrich പൂട്ടിക്കെട്ടലിൻ്റെ ഒന്നാം വാർഷികം എന്തായാലും നമുക്ക് ആഘോഷിക്കേണ്ടി വരും എന്നുള്ളതാണ്. ഹൈറിച്ചിൻ്റെ ഒന്നാം വാർഷികവും രണ്ടാം വാർഷികവും ഒക്കെ ആഘോഷിക്കണം എന്നുള്ളതാണ്, ആഘോഷിക്കേണ്ടി വരും എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അപ്പോൾ ആർക്കെങ്കിലും പരാതി ഉണ്ടെങ്കിൽ അടുത്തുള്ള പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകുക എന്ന് മാത്രമേ പറയാനുള്ളൂ. ഇത് വീണ്ടും വീണ്ടും പറയുന്നു, നിരവധി ആൾക്കാരെ കോടിക്കണക്കിന് രൂപയുടെ പരാതികൾ ആൾറെഡി വന്നിട്ടുണ്ട്. ആയിരക്കണക്കിന് പരാതികൾ പോലീസ് സ്റ്റേഷനിൽ കെട്ടിക്കിടക്കുകയാണ് എന്നുള്ള കാര്യങ്ങളും നിങ്ങളൊക്കെ അറിയാവുന്ന കാര്യങ്ങളാണ്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസൊക്കെ ഒരു ആർ ടി I ചെയ്തിട്ടുണ്ട്. അതിൻ്റെ കൃത്യമായ കണക്കുകൾ നമുക്ക് ആർ ടി ഐയുടെ റിപ്പോർട്ട് കിട്ടിയതിന് ശേഷം, റിപ്ലൈ കിട്ടിയതിന് ശേഷം പ്രസിദ്ധീകരിക്കാമെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് കാര്യങ്ങൾ. ഈ കമ്പനി തീർന്നു മക്കളെ. നിങ്ങൾ ഇതിനെക്കുറിച്ച് ഉടനെ ചോദിക്കൂ, ഒക്ടോബറിൽ കേസ് തീരുമോ എന്നാണ് ചോദിച്ചത്. ഒക്ടോബറിൽ കമ്പനി തുറക്കുമോ? അത് ഞാൻ പറഞ്ഞിട്ടല്ലല്ലോ, അത് ശ്രീനിയല്ലേ പറഞ്ഞത്. അപ്പോൾ അത് ശ്രീനിയോട് തന്നെ ചോദിക്കുന്നതല്ലേ നല്ലത് എന്നത്. അതുപോലെ തന്നെ വേറെ ഒരു ഡൗട്ടും കൂടി അദ്ദേഹത്തോട് ചോദിച്ചു, ഇനി പൈസ പിരിക്കുമോ എന്ന്. അതും ശ്രീനിയോട് ചോദിക്കൂ എന്നുള്ളതാണ്. അപ്പോൾ ഈ രണ്ട് കാര്യങ്ങളിലും ഇവരുടെ വലിയ വലിയ ലീഡർമാർക്ക് പോലും ഉറപ്പില്ല ഈ കേസ് ഒരിക്കലും സപ്തം ഒക്ടോബറിൽ തീരില്ല എന്നുള്ളതാണ്. ഈ കേസ് നീളും, എന്തായാലും ഒരു ഒന്നോ രണ്ടോ മാസം വേണ്ടി വരും ബഡ്സ് കേസ് തീരാൻ വേണ്ടിയിട്ട് എന്നുള്ളതാണ്. അടുത്ത് അധികപക്ഷവും നവംബറിലാണ് ബഡ്സ് കേസ് തീരാൻ. നവംബർ ഇരുപത്തെട്ടാം തീയതിയിലേക്ക് ബഡ്സ് കേസ് മാറ്റി വെച്ചിരിക്കുന്നുണ്ട്. പിന്നെ എങ്ങനെ ഇവർക്ക് പറയാൻ പറ്റും ബഡ്സ് കേസ് തീരുമെന്ന്? നവംബർ ഇരുപത്തെട്ടിലേക്ക് മാറ്റിവെച്ച ഒരു കേസാണ് പറയുന്നത് നമ്മൾ ഒക്ടോബർ ആദ്യവാരം കമ്പനി തുറക്കുമെന്ന്. അപ്പോൾ ആ കേസ് ഒന്നുകിൽ ഇവര്